ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറ്റ് മലപ്പുറവും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നിലമ്പൂരും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സ്പന്ദനം ജീവൻ രക്ഷാ പരിശീലന പദ്ധതിക്ക് തുടക്കമായി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന ജീവൻ രക്ഷാ പരിശീലന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് നിർവഹിച്ചു. IMA president doctor Jalaja Naveen അധ്യക്ഷത വഹിച്ചു. Diet principal doctor Babu Varghese, school principal Oommen Mathew, PTA president PB. Subhash, പ്രധാനാധ്യാപിക ഷൈനി Joseph, staff secretary P T. Sajimon, സ്പന്ദനം coordinator K B. Sajith Kumar, school leader Noura Fathima തുടങ്ങിയവർ സംസാരിച്ചു. അടിയന്തര ഘട്ടങ്ങളിൽ സിപിആർ നൽകുന്നത് ഉൾപ്പെടെയുള്ള പരിശീലനമാണ് പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് നൽകുന്നത്. ക്ലാസ്സിൽ പങ്കെടുത്ത കുട്ടികൾ വഴി സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും തുടർന്ന് രക്ഷിതാക്കൾക്കും പരിശീലനം നൽകും. ജീവൻ രക്ഷാ പരിശീലനം ലഭിച്ച ഒരാളെങ്കിലും ഓരോ കുടുംബങ്ങളിലും ഉണ്ടായിരിക്കണമെന്നതാണ് പദ്ധതി വഴി ലക്ഷ്യമിടുന്നത്. നിലമ്പൂർ ഉപജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലാണ് ഒന്നാം ഘട്ടമായി പദ്ധതി നടപ്പിലാക്കുന്നത്. തുടർന്ന് ജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. IMA secretary doctor Lakshmi Rajmohan, vice president doctor V Abdul Samad, doctor Sabna Kunhimuhammed, doctor Jalaluddin, doctor Faisal, trauma care volunteers തുടങ്ങിയവർ പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ എൻഎസ്ഡിസി സർട്ടിഫിക്കേഷൻ നൽകുന്ന വിഎൽസിസി നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ 1.5 വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ എൻഎസ്ഡിസി അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും വിഎൽസിസി പ്രൊവൈഡ് ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.